കേരള സമൂഹത്തെ പിടിച്ചുകുലുക്കിയ നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ട് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പുറപ്പെടുവിച്ച വിധിന്യായം നിയമരംഗത്തും പൊതുസമൂഹത്തിലും ഒരുപോലെ ഞെട്ടൽ ഉളവാക്കിയിരിക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി പതിനാല് പേജുള്ള ഈ വിശദമായ ഉത്തരവ് പ്രോസിക്യൂഷൻ ഉയർത്തിയ വാദങ്ങളെയും അവർ ഹാജരാക്കിയ തെളിവുകളുടെയും നിശിതമായി ചോദ്യം ചെയ്യുന്നു. ക്രിമിനൽ ഗൂഢാലോചന തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ ദയനീയമായി പരാജയപ്പെട്ടുവെന്ന് മാത്രമല്ല, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ച ഗുരുതരമായ പാളിച്ചകളും വീഴ്ചകളും കോടതി അക്കമിട്ട് നിരത്തി. ഈ വിധിന്യായത്തിലെ സുപ്രധാന നിരീക്ഷണങ്ങളെയും അതിലൂടെ പൊതുസമൂഹത്തിന് മുന്നിൽ ഉയർന്ന നിയമപരമായ ചോദ്യങ്ങളെയും സമഗ്രമായി തന്നെ വിശകലനം ചെയ്യേണ്ടതുമുണ്ട്. കേസിൽ ഗൂഢാലോചനയുടെ വാദം സ്ഥാപിക്കാൻ പ്രോസിക്യൂഷന് കഴിയാതെ പോയതിലെ ഏറ്റവും വലിയ വിടവ് ഒന്നാം പ്രതി പൾസർ സുനി അതിജീവിതയോട് വെളിപ്പെടുത്തിയ മാഡം എന്ന സ്ത്രീയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ പോയതാണ്. വിധിന്യായത്തിൽ കോടതി ഈ വിഷയം സവിശേഷം ചൂണ്ടിക്കാണിക്കുന്നു. അതിജീവിതയുടെ മൊഴി പ്രകാരം ആക്രമണത്തിന് തൊട്ടു മുമ്പ് തന്നെ ഇത് കൊട്ടേഷനാണെന്ന് പൾസർ സുനി വ്യക്തമാക്കിയിരുന്നു. കൊട്ടേഷൻ നൽകിയത് ഒരു സ്ത്രീയാണെന്നും ദൃശ്യങ്ങൾ അവർക്ക് കൈമാറുമെന്നും സുനി പറഞ്ഞു. ശത്രുക്കളെക്കുറിച്ച് അതിജീവിതയ്ക്ക് അറിയാമല്ലോ എന്ന സുനിയുടെ ചോദ്യവും ഈ മാഡം എന്ന വ്യക്തിയിലേക്ക് വിരൽ ചൂണ്ടി. കൊട്ടേഷൻ നൽകിയത് സ്ത്രീയാണെന്ന മൊഴി അതിജീവിത നൽകിയിട്ടും പ്രോസിക്യൂഷൻ ആ വഴിയിലുള്ള അന്വേഷണം നടത്താൻ തയ്യാറായില്ല. ഒന്നാം പ്രതി ആദ്യം പറഞ്ഞത് സ്ത്രീയാണ് കൊട്ടേഷൻ നൽകിയതെന്നാണ്. പിന്നീട് മൊഴി മാറ്റിയാണ് ദിലീപാണ് കൊട്ടേഷൻ നൽകിയതെന്ന വാദത്തിലേക്ക് എത്തിയത്. എന്നാൽ ഈ മൊഴിമാറ്റം സംഭവിച്ചപ്പോൾ പോലും ആദ്യത്തെ മൊഴിയിൽ സ്ത്രീ ആരാണെന്ന് കണ്ടെത്താൻ പ്രോസിക്യൂഷൻ അന്വേഷണം നടത്തേണ്ടതായിരുന്നു. ഈ സ്ത്രീ ആരാണെന്ന് കണ്ടെത്താൻ കഴിയാത്തത് ഗൂഢാലോചന വാദത്തിന്റെ അടിത്തറ തകർത്തു. ഒന്നാം പ്രതി പൾസർ സുനിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്ന സ്ത്രീകളെ കേസിൽ സാക്ഷികളാക്കി ഉൾപ്പെടുത്തിയില്ല. റിപ്പീറ്റ്. ഒന്നാം പ്രതി പൾസർ സുനിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്ന സ്ത്രീകളെ കേസിൽ സാക്ഷികളാക്കി ഉൾപ്പെടുത്തിയില്ല എന്ന കോടതിയുടെ നിരീക്ഷണവും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. കുറ്റകൃത്യത്തെക്കുറിച്ച് ഇവർക്ക് അറിവുണ്ടാകാനുള്ള സാധ്യത അന്വേഷണ സംഘം പരിഗണിച്ചില്ല. ഇത് കേസിന്റെ ദിശയെ തന്നെ ബാധിച്ച ഗുരുതരമായ വീഴ്ചയായി കോടതി കണക്കാക്കുന്നു. പൾസർ സുനിയുടെ മൊഴിമാറ്റം ദിലീപിന് അനുകൂലമായി പ്രധാന ഘടകമായി മാറിയെന്നത് കോടതി അടിവരയിടുന്നു. ആദ്യ മൊഴിയോട് നീതി പുലർത്തിക്കൊണ്ട് ഒരു സമഗ്ര അന്വേഷണമായിരുന്നു പ്രോസിക്യൂഷൻ നടത്തേണ്ടിയിരുന്നത്. പ്രോസിക്യൂഷൻ കേസിന്റെ കേന്ദ്ര ബിന്ദുവായി കണ്ട എട്ടാം പ്രതി ദിലീപും ഒന്നാം പ്രതി പൾസർ സുനിയും തമ്മിലുള്ള ക്രിമിനൽ ഗൂഢാലോചന തെളിയിക്കുന്നതിൽ അവർ ദയനീയമായി പരാജയപ്പെട്ടു എന്ന് വിധിന്യായം വ്യക്തമാക്കുന്നു. കൊട്ടേഷൻ നൽകിയത് ദിലീപാണെന്ന് തെളിയിക്കുന്ന ഒരൊറ്റ തെളിവ് പോലും പ്രോസിക്യൂഷന് കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞില്ല. ദിലീപ് മൊബൈൽ ഫോണിൽ നിന്ന് തെളിവുകൾ നീക്കം ചെയ്തു എന്ന വാദവും തെളിയിക്കാനായില്ല. തെളിവ് നീക്കം ചെയ്തെന്ന് പ്രോസിക്യൂഷൻ ആരോപിക്കുമ്പോൾ ആ തെളിവുകൾ എന്തായിരുന്നുവെന്ന് സ്ഥാപിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. സംശയത്തിന്റെ ആനുകൂല്യം പ്രതിക്ക് ലഭിക്കുന്നതിന് ഈ വീഴ്ച കാരണമായി. കൊട്ടേഷൻ നൽകിയത് രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. എന്നാൽ സുനി മറ്റൊരു കേസിൽ ഒളിവിലായിരിക്കുന്നതിനാലാണ് കൃത്യം വൈകിയതെന്ന വാദം കോടതി തള്ളി. ഇത്രയും വർഷം കാത്തിരിക്കേണ്ട സാഹചര്യം ഈ കൊട്ടേഷൻ ഉണ്ടായിരുന്നു എന്ന ചോദ്യത്തിന് പ്രോസിക്യൂഷന് തൃപ്തികരമായ മറുപടി നൽകാനായില്ല. ക്രിമിനൽ നിയമത്തിൽ സംശയത്തിന്റെ നിഴലുകൾക്കും പ്രസക്തിയില്ല. പ്രതി കുറ്റക്കാരനാണെന്ന് സംശയാതീതമായി തെളിയിക്കേണ്ടത് പ്രോസിക്യൂഷന്റെ ബാധ്യതയാണ്.
ആ ബാധ്യത നിറവേറ്റുന്നതിൽ അവർ പരാജയപ്പെട്ടുവെന്ന് വിധിന്യായത്തിലെ ഈ നിരീക്ഷണങ്ങൾ വ്യക്തമാക്കുന്നു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ കണ്ടെത്താനായില്ല എന്നത് കേസിന്റെ അന്ത്യത്തിൽ പ്രോസിക്യൂഷന് കനത്ത തിരിച്ചടിയായി. തൊണ്ടി മുതൽ കണ്ടെത്താനാവാത്തത് ഒരു ക്രിമിനൽ കേസിൽ, പ്രത്യേകിച്ചും ഡിജിറ്റൽ തെളിവുകൾ നിർണായകമാവുന്ന കേസുകളിൽ വലിയ പാളിച്ചയായി കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഫോൺ നശിപ്പിച്ചതായി കണ്ടെത്തിയെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചെങ്കിലും ആ സാഹചര്യത്തിൽ എങ്ങനെയാണ് കൂടുതൽ അന്വേഷണം നടത്തുകയെന്ന ചോദ്യവും കോടതി ഉയർത്തി. കുറ്റം തെളിയിക്കുന്നതിനുള്ള പ്രധാന ആയുധം തന്നെ ഇല്ലാതാകുമ്പോൾ കേസിന്റെ വിശ്വസ്തത സ്വാഭാവികമായും കുറയും. ദിലീപിനെ പ്രതിചേർത്തതിൽ വന്ന കാലതാമസം ന്യായീകരിക്കാൻ പ്രോസിക്യൂഷൻ ഉപയോഗിച്ച ഭയത്തിന്റെ വാദങ്ങളെയും കോടതി തള്ളി. രണ്ടായിരത്തി പതിനേഴിൽ അന്തിമ റിപ്പോർട്ട് നൽകും മുൻപ് പലതവണ അതിജീവിത ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്തിട്ടും ദിലീപിന്റെ പേര് മൊഴികളിൽ ഉണ്ടായിരുന്നില്ല. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന സാഹചര്യത്തിൽ ദിലീപിന്റെ പേര് പറയാൻ അതിജീവിതയ്ക്ക് ഭയമായിരുന്നുവെന്ന വാദം അംഗീകരിക്കാനാവില്ലെന്നും കോടതി നിരീക്ഷിച്ചു. മാത്രമല്ല, അതിജീവിത രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ ദിലീപിനെതിരെ ഒരു അഭിമുഖം നൽകിയിരുന്നുവെന്ന വസ്തുതയും കോടതി ചൂണ്ടിക്കാട്ടി. ഈ നിരീക്ഷണങ്ങൾ ദിലീപിനെ പ്രതിചേർക്കുന്നതിലെ കാലതാമസം തന്ത്രപരമായിരുന്നില്ല, മറിച്ച് അന്വേഷണത്തിലെ ആശയക്കുഴപ്പങ്ങളുടെ ഫലമായിരുന്നു എന്ന സംശയവും ജനിപ്പിച്ചു. ദിലീപിനെ കുറ്റവിമുക്തനാക്കിയെങ്കിലും വിധിന്യായത്തിന്റെ അവസാന ഭാഗത്ത് ജഡ്ജി ഹണി എം വർഗീസ് നടത്തിയ നിരീക്ഷണങ്ങൾ കോടതിയുടെ സാമൂഹിക പ്രതിബദ്ധത വ്യക്തമാക്കുന്നു. കേസിൽ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകേണ്ട സാഹചര്യമില്ലെങ്കിലും ലിംഗനീതിയെക്കുറിച്ച് ജനങ്ങൾ ബോധവൽക്കരിക്കേണ്ടത് ആവശ്യകതയുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ആഘാതം കോടതി കണക്കിലെടുത്തിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ ഉത്തരവ് ആക്രമിക്കുന്ന ദൃശ്യങ്ങളടങ്ങിയ തുണ്ടിമുതലുകൾ പൂർണ്ണമായി നശിപ്പിക്കുന്നതിനും സംസ്ഥാന ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് അയക്കാനുള്ള നിർദ്ദേശമാണ്. അതിജീവിതയുടെ സ്വകാര്യതയും അഭിമാനവും സംരക്ഷിക്കുന്നതിൽ കോടതിക്കുണ്ടായിരുന്ന പരമമായ ശ്രദ്ധയാണ് ഈ ഉത്തരവ് വെളിവാക്കുന്നത്. ഭാവിയിൽ ഈ ദൃശ്യങ്ങൾ ഒരു തരത്തിലും ദുരുപയോഗം ചെയ്യപ്പെടില്ലെന്ന് ഉറപ്പുവരുത്താൻ ഈ നടപടി സഹായിക്കും. നടി ആക്രമിക്കപ്പെട്ട കേസിലെ ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതിയുടെ വിധിന്യായം കേവലം ഒരു വ്യക്തിയുടെ വിധി പ്രസ്താവന എന്നതിലുപരി ഇന്ത്യൻ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാന തത്വങ്ങളെ അരക്കെട്ടുറപ്പിക്കുന്നതിലൊന്നാണ്. സംശയത്തിന്റെ ആനുകൂല്യം എന്ന തത്വം ഈ വിധിയിൽ നിർണായകമായി. പ്രോസിക്യൂഷൻ തെളിവുകൾ സംശയാതീതമായി സ്ഥാപിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ആ സംശയത്തിന്റെ ആനുകൂല്യം പ്രതിക്ക് ലഭിക്കണം. കോടതി വിധി പ്രകാരം ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചന തെളിയിക്കാൻ സാധിക്കാതെ വന്നത് അന്വേഷണത്തിലെ പാളിച്ചകളും തെളിവുകളും ഹാജരാക്കുന്നതിലെ വീഴ്ചകളുമാണ്. ഈ വിധി അതിജീവിതയ്ക്ക് നീതി നിഷേധിക്കപ്പെട്ടുവെന്ന ശക്തമായ സാമൂഹിക വിമർശനത്തിന് വഴി തുറക്കുമ്പോൾ തന്നെ പോലീസ് അന്വേഷണത്തിന്റെ ശാസ്ത്രീയതയും കൃത്യതയും എത്രമാത്രം പ്രധാനമാണെന്നും ഓർമ്മിപ്പിക്കുന്നു. നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുന്നിൽ നിയമം മാത്രമാണ് സംസാരിക്കേണ്ടത്, വികാരങ്ങളോ പൊതുജന അഭിപ്രായമോ അല്ല. വിധിയിലെ നിരീക്ഷണങ്ങൾ ഭാവിയിലെ ഇത്തരം കേസുകളിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഒരു മാർഗരേഖയായി വർത്തിക്കേണ്ടതുണ്ട്.